ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും വിലക്കുറവിൽ വളരെ മനോഹരമായിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നല്ല ആദായം ലഭിക്കുന്ന നല്ലൊരു കൃഷിഭൂമിയാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്. ഒന്നര ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. കൃഷിക്ക് അനുയോജ്യമായ നല്ല മണ്ണും നല്ല സ്ഥലവും നിരന്ന സ്ഥലവുമാണിത്. കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. വർഷത്തിൽ നല്ല ആദായം ലഭിക്കുന്ന സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഒരു കൃഷിയിടമാണ് ഈ സ്ഥലം. ടാറിംഗ് റോഡിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ അകലത്തിലാണ് ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലത്തേക്ക് ചെല്ലുന്ന വഴി മഡ് റോഡാണ്. ഇതൊരു ജനവാസ മേഖല കൂടിയാണ്. ഈ സ്ഥലത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ അകലത്തിൽ ആ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലം, അതുപോലെയുള്ള സ്ഥാപനങ്ങൾ എല്ലാം ഒന്നര കിലോമീറ്റർ അകലത്തിൽ തന്നെയുണ്ട്. കൂടാതെ ഇതൊരു ജന്മന്ദിര ആധാരം കൂടിയാണ്. എല്ലാ പേപ്പറുകളും ക്ലിയർ ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണിത്. ഒരു നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇവിടെ പ്രധാനമായും കൃഷി ചെയ്തിരിക്കുന്നത് കാപ്പി, കുരുമുളക്, ഗ്രാമ്പു, അതുപോലെ തന്നെ വാനില, കൂടാതെ ഇരുന്നൂറോളം റബ്ബറുകളുമുണ്ട്. നമുക്കിതിൽ കാണുന്നത് പോലെ തന്നെ അവിടെ ഒരു ഏറുമാടമൊക്കെ കെട്ടിയിട്ടുണ്ട്. വളരെ മനോഹരമായി തന്നെ കാത്തു സൂക്ഷിച്ചു പോകുന്ന സ്ഥലം തന്നെയാണിത്. കൃഷിക്ക് അനുയോജ്യമായ നല്ല മണ്ണാണ് ഇവിടെ ഉള്ളത്. കൂടാതെ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ്. ഇന്നത്തെ വീഡിയോ നമ്മളെ വളരെ ആകർഷിപ്പിക്കുന്ന നല്ല കുറേ കാഴ്ചകളാണ് ഈ സ്ഥലത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. വാനിലയൊക്കെ ഉണ്ടായി നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൃഷി ചെയ്യുന്ന ആളുടെ മനസ്സ് പോലെ തന്നെ അവരെ മനസ്സറിഞ്ഞ് തന്നെ തിരിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കൃഷികളാണ് ഇവിടെ ഉള്ളത്. ഏലം, കുരുമുളക് എല്ലാം നല്ല രീതിയിൽ തന്നെ കായ്ഫലമുള്ളതാണ്. വളരെ മനോഹരമായിട്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഏറുമാടം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒഴിവ് സമയങ്ങളിൽ നമുക്കിവിടെ വന്നിരുന്ന് വിശ്രമിക്കാനും കുറച്ചു നേരം നമ്മുടെ പറമ്പിലെ കാഴ്ചകൾ കാണാനെല്ലാം ഇത് വളരെ സഹായകരമായിരിക്കും. വളരെ മനോഹരമായിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
വളരെ നിസ്സാരമായ വിലയേ ഈ സ്ഥലത്തിനാകുന്നുള്ളൂ. കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉത്തമമായിരിക്കും ഈ സ്ഥലം. ഈ സ്ഥലത്ത് മെയിനായിട്ടുള്ളത് കുരുമുളക്, കാപ്പി, ഗ്രാമ്പു, വാനില, അടയ്ക്ക, ഏലം, കൂടാതെ ഇരുന്നൂറോളം നല്ല ഇനം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളും ഇവിടെയുണ്ട്. വെട്ടൊരുപാടാകാത്ത നല്ല ഇനം മരങ്ങൾ റബ്ബർ മരങ്ങളാണ് ഇവിടെ ഉള്ളത്. കൂടാതെ പ്ലാവ്, മാവ്, കശുമാവ് അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളും ഇവിടെയുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു ആദായം തരുന്ന ഭൂമിയാണ് ഇവിടെ ഉള്ളത്. ഈ ഭൂമി വാങ്ങിക്കുന്നവർക്ക് യാതൊരു നഷ്ടവും സംഭവിക്കില്ല. വളരെ ലാഭകരമായിട്ട് തന്നെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല സ്ഥലമാണിത്. മണ്ണും കാലാവസ്ഥയുമൊക്കെ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സ്ഥലം കൂടിയാണിത്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ വീടുകളോ സ്ഥലങ്ങളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സ്ഥലങ്ങൾ വിൽക്കാനും വാങ്ങാനും ആഗ്രഹിക്കുന്നവർക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാങ്ങിക്കുന്നവർക്ക് മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഉപകാരപ്രദമായിരിക്കും. ഒരു വർഷത്തിൽ തന്നെ നല്ല ആദായം ലഭിക്കുന്ന നല്ല ഒരു കൃഷിഭൂമിയാണിത്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. ജീപ്പ്, ലോറി, ടിപ്പർ തുടങ്ങിയ വാഹനങ്ങൾ കടന്നു ചെല്ലുന്ന സ്ഥലം തന്നെയാണിത്. വരൂ, നമുക്ക് കൃഷികളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ വീഡിയോ നമ്മളെ കണ്ടിരിക്കാൻ നമ്മളെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കൃഷികളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതിൽ വളരെ ശ്രദ്ധയാകർഷിക്കുന്ന ഒന്നാണ് ഈ ചെയ്തു വച്ചിരിക്കുന്ന ഏറുമാടം. ഇതിൻ്റെ ഉടമസ്ഥൻ വളരെ ക്രിയേറ്റിവിറ്റിയായി ചെയ്തിട്ടുള്ള നല്ലൊരു മനോഹരമായിട്ടുള്ള ഏറുമാടമാണത്. കാണുമ്പോൾ തന്നെ വളരെ കണ്ണിന് കുളിർമയേകുന്ന നല്ലൊരു കാഴ്ചയാണ്. കൃഷിയെ ഒരുപാട് സ്നേഹിക്കുന്നവർക്ക് നല്ല അനുഭവം തരുന്ന ഒരു കൃഷിഭൂമി തന്നെയാണിത്. ജനവാസ മേഖലയാണ്. വളരെ നല്ല കാലാവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഈ സ്ഥലത്തിൻ്റെ വിലയടക്കമുള്ള എല്ലാ വിവരങ്ങളും ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക.
ഒരു വർഷത്തിൽ തന്നെ നല്ല ആദായം ലഭിക്കുന്ന കുരുമുളകും അതുപോലെ തന്നെ എല്ലാ കൃഷികളും നല്ല ആദായം നൽകുന്ന കൃഷികളാണ് ഇവിടെ ഉള്ളത്. നല്ലൊരു വൈബാണ് ഈ ഏറുമാടം നമുക്ക് നൽകുന്നത്. വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു ഫീലാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതേപോലെ തന്നെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ കായ്ച്ചു നിൽക്കുന്ന കാപ്പി മരങ്ങളാണ് നമ്മൾ കാണുന്നത്. കൃഷിയെല്ലാം നല്ല രീതിയിൽ തന്നെ അനുഭവം തരുന്ന നല്ലൊരു കൃഷിയിടമാണിത്. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും സംരക്ഷിക്കുന്നവർക്കും വളരെ അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. വളരെ നിരന്ന സ്ഥലമാണിത്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഒരു കൃഷിയിടമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. കണ്ണിനും മനസ്സിനും ഒരേപോലെ തന്നെ കുളിർമ നൽകുന്ന കുറേ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. കാരണം അത്ര മനോഹരമാണ് ഇന്നത്തെ കാഴ്ചകൾ. ഒന്നര ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. കുരുമുളകൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വളരെ മനോഹരമായ ഈ കൃഷിയിടത്തിൻ്റെ ഒന്നര ഏക്കർ കൃഷിയിടത്തിൻ്റെ മൊത്ത വില ചോദിക്കുന്നത് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിനായിട്ട് മൊത്തം ചോദിക്കുന്ന വില ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്.
നേരിട്ട് കണ്ട് സംസാരിച്ചാൽ കുറച്ച് വില താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. വളരെ നല്ലൊരു സ്ഥലം തന്നെയാണ്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂടാതെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. Thank you for watching. Bye bye.